G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എറണാകുളം ജില്ലയിൽ ഏലൂരിൽ 400 വർഷത്തിലധികം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഇലഞ്ഞിക്കൽ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രം കൂടാതെ ഇലഞ്ഞിക്കൽ ഭഗവതി ക്ഷേത്രം, ഇലഞ്ഞിക്കൽ നാഗരാജ ക്ഷേത്രം തുടങ്ങിയ 3 ക്ഷേത്രങ്ങൾ ചേർന്നതാണ് ഈ ക്ഷേത്ര സമുച്ചയം. ശിവഭഗവാന് ഉപദേവന്മാരായി ഗണപതിയും അനന്തനും ബ്രഹ്മരക്ഷസും ഉണ്ട്. ശിവന് ജലധാര, ക്ഷീരധാര എന്നിവ വിശേഷ വഴിപാടാണ്. മൃത്യുഞ്ജയ ഹോമവും പ്രദോഷ പൂജയും അഷ്ടാഭിഷേകവും നടക്കുന്നു. 7 പ്രദോഷം തൊഴുതാൽ വിവാഹം നടക്കുമെന്നാണ് വിശ്വാസം. ശിവരാത്രിക്ക് 1008 കുടം ധാരയും നടത്തും. ചിങ്ങം 1-ന് 108 കുടം ധാരയും പതിവാണ്. രാവിലെ 5:30 തൊട്ട് 10 വരെയും വൈകിട്ട് 5:30 മുതൽ 7:30 വരെയും അമ്പലം തുറന്നിരിക്കും. ആദ്യം ശിവനെ തൊഴണം, പിന്നെ ഇലഞ്ഞിക്കൽ ഭഗവതിയെ തൊഴണം എന്നാണ് ആചാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.